എവിടെ ടുട്ടുവിന്റെ baby എന്തിയേ? ഏ, മോളിലാണോ? baby എവിടെയാ പോയത്? ആ, പറന്നു പോയോ? ഏ
അപ്പൊ ഇതാണ് ടുട്ടുവിന്റെ baby. അപ്പൊ ടുട്ടുവിന്റെ ബേബിയുടെ കഥയൊന്ന് കണ്ടാലോ? അപ്പൊ ഇതാണ് വീടിന്റെ മുറ്റത്തുള്ള ഒരു കുഞ്ഞു ചെടി. ഈ ചെടിയിൽ കണ്ടോ കുറച്ച് നാരിയിരിക്കുന്നേ? അതായത് നമ്മുടെ ടുട്ടു ഇരട്ടത്തല എന്ന് പറയുന്ന നമ്മുടെ ഈ കിളിയാണ് കേട്ടോ ടുട്ടു. അപ്പൊ ഇവന് ഞാനാ പേരിട്ടത് ടുട്ടു എന്ന്. അപ്പൊ ഇവന് മെയ് ഇരുപത്തി മൂന്നാം തീയതി തൊട്ട് തുടങ്ങിയതാണ് ഈ കൂടുകൂട്ടല്. ഈ കൂടുകൂട്ടലിൽ ദിവസങ്ങളോളം എടുത്ത് മുട്ടയിട്ട് രണ്ട് മുട്ടയ്ക്ക് അച്ഛനും അമ്മയും കാവലിരുന്ന് അടയിരുന്ന് അത് വിരിഞ്ഞ് കുഞ്ഞുണ്ടായി. അവർ ഇന്ന് ജൂൺ ഇരുപത്തിയേഴാം തീയതി പറന്നു പോയേക്കാണ്. അപ്പൊ ഇതുവരെയുള്ള ഒരു കഥ നിങ്ങൾക്ക് കണ്ടാലോ? അപ്പൊ നിങ്ങൾ എന്തായാലും ഇത് ഫുള്ളായിട്ടൊന്ന് കാണണേ. അപ്പൊ ഈ കിളി ഈ കൂടൊക്കെ കൂട്ടി നല്ല സെറ്റപ്പോടെയാണ് വെച്ചേക്കുന്നത്. കുഞ്ഞുങ്ങൾ നല്ല സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടി, കാറ്റ് വന്നാലും മഴ വന്നാലും ഒക്കെ ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ് ഈ കിളി ഈ കൂടൊക്കെ കൂട്ടുന്നത്. അപ്പൊ ടുട്ടു നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ദേ ഞാൻ നോക്കുമ്പോ രാവിലെ ഇതേപോലെ ഒരു മുട്ടയിട്ട് വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് ആ മുട്ടയുടെ മുകളിൽ കയറി ടുട്ടു ഇങ്ങനെയാണ് ഇരിക്കുക. അങ്ങനെ ഇരുന്ന് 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 രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ രണ്ടാമത്തെ മുട്ടയും ഇട്ടു. അങ്ങനെ രണ്ട് മുട്ട ഇട്ടിട്ട് ടുട്ടുക്കിളി ഇങ്ങനെ കാത്തിരിക്കുക. ഈ സമയത്ത് ഞാനെന്നും നോക്കൂട്ടോ.
ടുട്ടു ഇ- ഇപ്പ വരാട്ടോ ടുട്ടു.
ഇതൊരു സാധാരണ ചെടിയായതുകൊണ്ട് ഇതിന്റെ ഇലകളൊക്കെ അടർന്നു പോകാൻ തുടങ്ങിയതോടെ പാപ്പൻ ഇതേപോലെ ഒരു കെട്ടി കെട്ടി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ കൂട് താഴെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ടയും പൊട്ടിപ്പോവും, കൂടും പോവും, എല്ലാം പോവും.
ഉം.
ടാറ്റ ടാറ്റ
ഇപ്പ ഇപ്പ വരാട്ടോ ടുട്ടു കൊച്ച്.
പറ.
ഇന്ന് രാവിലെ വന്ന് ഇവർക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ പാല് മേടിക്കാൻ പോവാറ്. അങ്ങനെ ഞാൻ വന്നിട്ട് ഒരു ദിവസം നോക്കുമ്പോ ഇതേപോലെ നമ്മുടെ കിളിക്കുഞ്ഞിന്റെ ഒരു കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു മുട്ട ഇങ്ങനെ വിടർന്നു വന്നിട്ട് ഒരു കുഞ്ഞു സാധനം, ചെറിയൊരു കുഞ്ഞു കിളി. ഞാനൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ഉണ്ടായി വന്നപ്പോ ഉണ്ടായിരുന്ന എങ്ങനെയാ അതുപോലെ ഒരു കുഞ്ഞു baby ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എനിക്ക് കണ്ടപ്പോ ആകെ ഒരു അത്ഭുതം തോന്നി. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത baby മുട്ട പൊട്ടിച്ച് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്കിവര് കണ്ണ കാണിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും കണ്ണൊന്നും കാണില്ല, അത്രയ്ക്ക് കുഞ്ഞു ബേബികളാ രണ്ടുപേരും. അപ്പൊ ഇങ്ങനെ അമ്മ അമ്മയുടെ അടുത്തുനിന്ന് തീറ്റ മേടിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വായ ഇങ്ങനെ തുറന്ന് രണ്ടുപേരും ഇങ്ങനെ വരുന്നതാണ് ഞാൻ കണ്ടത്. ഒരു ദിവസം ഞാൻ നോക്കുമ്പോ രണ്ടുപേരും ദേ നല്ല ഉറക്കമാണ്. നല്ല ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉറക്കം. പക്ഷെ ഞാൻ ചെന്നപ്പോഴത്തേക്കും അമ്മയാണെന്ന് വിചാരിച്ച് അവര് വാ തുറക്കുന്നതായി കാണുന്നത്. അപ്പൊ അമ്മ കിളിയും അച്ഛൻ കിളിയും കൂടെ തീറ്റ തേടാൻ പോയിട്ട് അവർ രണ്ടുപേരും വന്നിട്ട് എന്നും പുഴുക്കളെയും പുൽച്ചാടീനെയും അതേപോലെ തന്നെ സ്പൈഡറിനെയും ഇങ്ങനെ എല്ലാം ഇവർക്ക് കൊണ്ടുവന്ന് കൊടുക്കും.
ഇതാണ് baby, ടുട്ടുവിന്റെ baby.
ഇങ്ങനെ ഇങ്ങനെ ഒരു നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിക്കിളിയുടെ ചിറകിൽ കണ്ട ചെറിയ ചെറിയ നാര് നാര് പോലെ വന്നിട്ടുണ്ട്.
baby.
അത് അവർക്ക് ചിറക് മുളയ്ക്കുന്നതാണ്, പപ്പും പൂടെയൊക്കെ വരണ്ടേ. അങ്ങനെ ഈ അമ്മക്കിളിയും അച്ഛൻ കിളിയും ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് വരും. ഇവർക്ക് ചൂട് വേണം, കാരണം ഇവർക്ക് പപ്പും പൂടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവര് തണുത്ത് മരിച്ച് ചത്തുപോയി കഴിഞ്ഞാലോ. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അച്ഛനും അമ്മയും വന്നിട്ട് ഇതേപോലെ ചൂട് കൊടുക്കും. ഇടയ്ക്കിടെ ഇടയ്ക്ക് ഞാനും പോയി നോക്കും ഇവര് വളർന്നോ വളർന്നോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതേപോലെയാണ് അച്ഛൻ കിളിയും അമ്മക്കിളിയും ഇതേപോലെ വന്ന് അവർ ചൂടും കൊടുത്ത് ഭക്ഷണവും കൊടുത്ത് ഇവരെ നല്ലപോലെ നോക്കുന്നുണ്ട് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കാറ്റും മഴയൊക്കെ വരും. കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിക്കിളിക്കൊക്കെ പേടിയാണ്. ഞാൻ പേടിക്കുന്ന പോലെ അപ്പത്തേക്ക് അമ്മ എന്നെ കെട്ടിപ്പിടിക്കുന്ന പോലെ ഈ കുഞ്ഞിക്കിളിയുടെ അമ്മ വന്നിട്ട് ഇതേപോലെ നമ്മളെ ടുട്ടു വന്നിട്ട് കൂടിനിങ്ങനെ അവര് കൂടിന്റെ ഉള്ളിൽ കയറിയിട്ട് അവർക്ക് ഇങ്ങനെ കാവലിരിക്കും. മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ ഇവര് പേടിച്ച് ഇതേപോലെ വിറയ്ക്കാറുണ്ട്. അപ്പത്തേക്കും തന്നെ അച്ഛനും അമ്മയും എന്തായാലും എത്തിയിട്ടുണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിക്ക് കണ്ണിന്റെ അവിടെയും ആ നടുവിന്റെ അവിടെയൊക്കെ ചെറിയ കറുപ്പ് നിറം വന്നു തുടങ്ങി. അതായത് ചിറകൊക്കെ വന്ന് മുളയ്ക്കാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു നാര് നാര് പോലെ വന്നേക്കാണ്. ഞാൻ അതിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോഴൊക്കെ ഇതേപോലെ കിടന്ന് കരയും. കാരണം അമ്മക്കിളിയാ വന്നിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കണ്ണൊന്നും കാണില്ലല്ലോ. അപ്പൊ ആരാ വന്നേക്കുന്നതെന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പൊ ഇതേപോലെ വാ തുറന്ന് മുകളിലോട്ട് ഇങ്ങനെ തല പൊക്കി കരയും. ഈ സമയത്ത് അമ്മക്കിളിയാണെന്നുണ്ടെങ്കിൽ അമ്മക്കിളി കൊണ്ടുവന്ന് തീറ്റ കൊടുക്കും കേട്ടോ. കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ കണ്ടോ, ചെറിയ ചിറകൊക്കെ വന്ന് തുടങ്ങി, തലയുടെ അവിടെ കളറൊക്കെ വ്യത്യാസമായി തുടങ്ങി. അങ്ങനെ നമ്മുടെ ഈ ഒരു കുഞ്ഞിക്കിളികൾ കരയുന്ന സമയത്ത് അമ്മക്കിളി ഇതേപോലെ പറന്ന് വന്നിട്ട് ഭക്ഷണം കൊണ്ടുവന്നിട്ട് രണ്ടു പേർക്കും ഒരേപോലെയാണ് കൊടുക്കുക. കാരണം രണ്ട് കുഞ്ഞു ബേബികളല്ലേ, അപ്പൊ രണ്ടു പേർക്കും ഇതേപോലെ വായി വെച്ച് ഭക്ഷണം കൊടുക്കും. പിന്നെ ഈ അമ്മക്കിളി ഈ കൂട്ടിൽ നിന്ന് എന്താ പെറുക്കി തിന്നുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിക്കിളികളൊക്കെ അപ്പിയിടുന്നുണ്ടല്ലോ, അപ്പൊ അവരുടെ ആ അപ്പിയൊക്കെ എടുത്ത് അമ്മക്കിളി കൂട് ക്ലീൻ ആക്കുന്നതാണ് അത്. ഇല്ലെന്നുണ്ടെങ്കിൽ വല്ല പാമ്പോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ജീവികൾ വന്ന് നമ്മുടെ കുഞ്ഞിക്കിളികളെ പിടിക്കാൻ, ഈ സ്മെല്ല് അടിച്ചിട്ട് നമ്മുടെ കുഞ്ഞിക്കിളികളെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതെല്ലാം പെറുക്കി ഇവർ ക്ലീൻ ചെയ്യും. അങ്ങനെ പിന്നീട് ചൂട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടുട്ടു നമ്മുടെ ബേബീസിന് ചൂട് കൊടുക്കാൻ വേണ്ടി കയറി ഇരിക്കുന്നതാട്ടോ നമ്മളിപ്പോ കാണുന്നത്. ഒരു ദിവസം നല്ല കാറ്റും മഴയും വന്ന സമയത്ത് എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റ് ഈ ചെടിയെ പിടിക്കാൻ തുടങ്ങി. കൂട് താഴെ പോകുമെന്ന് തോന്നിയപ്പോഴത്തേക്കും പാപ്പൻ പോയിട്ട് കൂട് കുറച്ച് നീക്കിയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. അപ്പത്തേക്കും തന്നെ നമ്മുടെ കുഞ്ഞിക്കിളികൾ ഇത്രയും ചിറകൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ണൊന്നും തുറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്രയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞിക്കിളിയുടെ കൂടിന്റെ അവിടെയൊക്കെ നിറച്ച് ഉറുമ്പായിരുന്നു. ആ ഉറുമ്പിനെയൊക്കെ കണ്ടപ്പോഴത്തേക്കും വേഗം പാപ്പനും അമ്മയും അച്ഛമ്മയൊക്കെ കൂടെ ചെന്നിട്ട് ഒരു ചോക്ക് എടുത്തിട്ട്, അതായത് ഈ ഉറുമ്പിനെ കൊല്ലുന്ന ചോക്ക് എടുത്തിട്ട് ഈ ചെടിയുടെ ചുറ്റും വരച്ചിട്ടുണ്ടായിരുന്നു. ഇവരിങ്ങനെ കണ്ണ് ചെറുതായിട്ട് തുറന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു ദിവസം നോക്കുമ്പോഴത്തേക്ക് അവർക്ക് പപ്പും പൂടിയൊക്കെ നിറച്ച് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇവരുടെ പുറത്തൊക്കെ കണ്ടോ നിറച്ച് കുഞ്ഞു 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 രോമങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ട്, കുഞ്ഞു തൂവലുകൾ. അപ്പൊ ഒരാൾ പെട്ടെന്ന് വലുതായി, പിന്നത്തെ ആൾ ഇത്തിരി ചെറുതാട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുട്ടയാണല്ലോ ആദ്യം ഇട്ടത്, അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത മുട്ട ഇട്ടത്. അതേപോലെ തന്നെ വിരിഞ്ഞപ്പോഴാണേലും ആ ഒരു മുട്ടയാണ് ആദ്യം വിരിഞ്ഞത്, പിന്നെ രണ്ടാമത്തെ മുട്ട വിരിഞ്ഞു. അതുകൊണ്ടാണ് ഒരു കുഞ്ഞു baby പെട്ടെന്ന് വലുതായതും ഒരു കുഞ്ഞു baby ആയി വരുന്നതേ ഉള്ളൂ.
അങ്ങനെ ദേ ഇവര് ഇച്ചിരി കൂടെ വലുതായി രണ്ടുപേരും കണ്ണൊക്കെ തുറന്നു കണ്ടോ. ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് രണ്ടുപേരും ഈ കാറ്റും മഴയൊക്കെ കണ്ട് ഈ കൂടിനകത്ത് ഇരുന്നിട്ട് അച്ഛനും അമ്മയും കൊണ്ടുവരുന്ന ഭക്ഷണവും കഴിച്ച് ഇങ്ങനെ ചൂടും പിടിച്ച് ഇരുന്നാൽ മതി. ഞാനൊക്കെ ഒരു ഇച്ചിരി പോലെ നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളുകൾ കടന്നുപോയി, മാസങ്ങൾ വർഷങ്ങളൊക്കെ നടന്നു കടന്നുപോയി. പക്ഷേ ഈ കിളിക്കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല കേട്ടോ. ഇവര് പെട്ടെന്ന് തന്നെ വലുതായി. ഇതേ നോക്കിക്ക്, ഈ കൂടിന്റെ മുകളിൽ കയറിയിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? പറന്നു പോകാൻ, അച്ഛന്റെയും അമ്മേനെയും കൂടെ പറന്നു പോകാൻ. അവരിപ്പോ ഇവരെ പഠി പറക്കാൻ വേണ്ടി പഠിപ്പിക്കും. ഈ വലിയ ടുട്ടു ബേബി മാത്രമാണ് കേട്ടോ ആദ്യം പറക്കാൻ പഠിക്കുന്നത്. കാലിനൊക്കെ ഇപ്പൊ ബലം വന്നതേ ഉള്ളൂ. അതാണ് ഈ കൂടിന്റെ അറ്റത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ കൂടിനുള്ളിൽ മാത്രം ഇരിക്കാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ. ഇതേപോലെ പിടിച്ചു നിൽക്കാൻ ടുട്ടു ബേബിക്ക് അറിയത്തില്ലായിരുന്നു.
എന്തടാ പറഞ്ഞ ടുട്ടു? ടുട്ടു എന്തി
എന്താ
എന്തി ടുട്ടു?
ഇതാ
ടുട്ടു പാവല്ലേ ടുങ്കു?
Baby, baby, baby,
ആരാ tungudu അത്?
baby,
ടുട്ടു ബേബി.
baby,
mama മാമൻ കഴിച്ചോന്ന് ചോദിക്കും ടുട്ടു ബേബിയോട്.
Mama, tutu, baby,
ഇനി ഞാനൊരു സംഭവം പറയാം. ഒരു ദിവസം ഞാൻ ഇതേപോലെ രാവിലെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ടുട്ടു ബേബീനെ അടുത്ത് വന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. അപ്പൊ രണ്ടുപേരും ഇതേപോലെ ഇരിക്കുന്നുണ്ട്. ഒരാൾ കൂടിനകത്തും ഒരാൾ മുകളിലും. ഇടയ്ക്ക് ഇതേ അമ്മ ഇതേപോലെ വന്നിട്ട് രണ്ടുപേർക്കും ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, എന്തോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഞാൻ അതിലേക്ക് കുറച്ച് നേരം അമ്മയുടെ കൂടെ നടക്കും, പത്രമൊക്കെ എടുത്ത് വെക്കും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെ ഞാൻ വന്നിട്ട് കൂടിനുള്ളിൽ നമ്മൾ ടുട്ടു ബേബി എന്ത് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ടുട്ടു ബേബിനെ കൂടിനുള്ളിൽ കാണാനില്ല. ഒരാളുണ്ട്, അതായത് ഈ കൂട്ടിലിരിക്കുന്ന കുഞ്ഞു ബേബി ഉണ്ടല്ലോ, ആ ആളുണ്ട്. മറ്റേ പൊക്കത്ത് കയറിയിരിക്കുന്ന ആളെ കാണാനില്ല. ഞാൻ അവിടെയൊക്കെ തപ്പിയപ്പം ദേ ഇരിക്കുന്നു, ഞാൻ തുണി ഉണക്കാനിട്ടിരിക്കുന്നതിന്റെ മുകളില് അവിടെ കയറി ഇങ്ങനെ ഇരിക്കുക. അപ്പത്തേക്ക് അമ്മ എന്റെ അടുത്ത് കാര്യം പറഞ്ഞു.
tungudu tungudu, ടുട്ടുവിന്റെ അച്ഛനും അമ്മയും പറക്കാൻ പഠിപ്പിക്കുകയാടാ. tungudu, ടുട്ടുവിന്റെ അച്ഛനും അമ്മയും ടുട്ടുവിനെ പറക്കാൻ പഠിപ്പിക്കുക. കണ്ടോ കൊച്ച്?
tutu, tutu, kunapa,
ഏ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിന്ന് നോക്കിയാ മതി.
papa, kumapa, kumapa,
അതിൽ പോണ്ട, അതിൽ പോണ്ട. ആ പൂമ്പാറ്റ, പൂമ്പാറ്റ, ബട്ടർഫ്ലൈ.
ഓട്ട്, ഓട്ട്, ആട്, ആട്,
ഓടിക്കണ്ട, ബട്ടർഫ്ലൈ പാവം. ബട്ടർഫ്ലൈ പ ടുട്ടു പറന്നിട്ട് വരും, അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പറന്നിട്ട് വരും.
ആട്,
ബാ നമുക്ക് പോവാം. ഞാൻ വിചാ പറ, അമ്മയും അച്ഛനും ഇപ്പം വരുമെന്ന് പറ.
ഉപ്പ്,
ചേട്ടനെ പറക്കാൻ പഠിപ്പിക്കാന്ന് പറ.
ചേട്ടൻ, പാക്ക്, ചേട്ടു,
അങ്ങനെ ടുട്ടുവിന്റെ കൂടെ ടുട്ടുവിന്റെ ഒരു baby പറന്നുപോയി. അവൻ ഇതിലെ എല്ലാം ഞങ്ങളുടെ വീടിന് ചുറ്റുമൊക്കെ ഇങ്ങനെ ഇതേപോലെ ചാടി ചാടി പറന്ന് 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 നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇതേപോലെ നോക്കുമ്പോഴത്തേക്കും അടുത്ത ആളതേ കൂടിന്റെ മുകളിൽ അതേപോലെ കയറി നിൽക്കുന്നുണ്ട്. ഇനി ഇവനും കൂടെ പറക്കാൻ പഠിക്കാനുള്ളൂ, പക്ഷെ ഇവൻ അതിനുള്ള സൈസ് ആയിട്ടില്ല. അപ്പോ ഞാൻ ആ കാര്യമൊക്കെ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഞാൻ അവിടെ നിന്ന് പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഒരു സംഭവം സംഭവിച്ചത്. അതായത് നമ്മുടെ ഈ ടുട്ടുക്കിളി ഇങ്ങനെ ഓരോ ഇലയിലും അതേപോലെ ഓരോ കമ്പിലും ഇതേപോലെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു. അങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി തുള്ളിച്ചാടി, അതായത് അവന്റെ ചേട്ടനെയും അച്ഛനെയും അമ്മേനെയും ബാക്കിയുള്ള കൂട്ടുകാരെയൊക്കെ ചുറ്റും നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിലയിലോട്ട് ഇങ്ങനെ ചാടിയപ്പോഴത്തേക്കും ആളതേ ഡും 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 താഴെ വീണു. പടക്കോന്ന് പറഞ്ഞ് താഴോട്ട് വീണു. അത് കാണാതെ കുറച്ചു നേരം കഴിഞ്ഞ് വന്ന് ഞാനും അമ്മയും കൂടെ നോക്കുമ്പോഴത്തേക്കും ദേ ടുട്ടിക്കിളി ഒരു തെങ്ങിന്റെ ചോട്ടിൽ വന്നിരിക്കുവാ. പറക്കാനും കിട്ടുന്നില്ല, ചാടി ചാടി നടക്കുകയല്ലാണ്ട് ഇവന് പറക്കാൻ അറിയത്തില്ല. കാരണം ഇവൻ നാളെയോ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരമൊക്കെ പറക്കാറാവുള്ളൂ, അതിനുള്ള സൈസേ ആയിട്ടുള്ളേ. അപ്പൊ രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വേണ്ട ഇവനെ പറന്നു പോകാൻ വേണ്ടി. അപ്പൊ ഈ കാര്യമൊക്കെ ഞാനും അച്ചാച്ചനും അമ്മയും കൂടെ ഈ ടുട്ടിക്കിളീനെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ അവൻ ഇങ്ങനെ ചാടി ചാടി അച്ഛനും അമ്മയും എവിടെയാണോ ആ സൈഡിലോട്ട് തിരിച്ചു പോവാ. തിരിച്ച് അവനെ കൂട്ടി കയറാനും അറിയത്തില്ല, കൂടെ എവിടെയാന്ന് പോലും അറിയത്തില്ല. കാരണം കൂട് ഇച്ചിരി ദൂരെയാ ഉള്ളത്. കൂടിന്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം ചാടി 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 ഇപ്പൊ ഈ തെങ്ങിന്റെ ചോട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ ഇവിടെ ചെന്നിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. നോക്കിയിരുന്നിട്ട് എന്നാ ചെയ്യേണ്ടെന്നൊരു പിടുത്തം കിട്ടുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനിങ്ങനെ അച്ചാച്ചന്റെ അടുത്ത് പറഞ്ഞു, ചാച്ചാ നമുക്ക് കൂട്ടി കയറ്റി വെക്കാന്നിങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പൊ അച്ചാച്ചനും പറഞ്ഞു, ഇല്ലെങ്കിൽ വല്ല പൂച്ചയും പിടിച്ചോണ്ട് പോവും, പൂച്ച പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് ചത്തു പോകത്തല്ലേ ഉള്ളൂ. അപ്പൊ പൂച്ചകളുടെ ശല്യം കൂടുതലായി. കിളിക്കുഞ്ഞുങ്ങൾ ഇതേപോലെ ടുട്ടുവും ബേബിയൊക്കെ വന്ന ശേഷം ഞങ്ങൾ പൂച്ചേനെ എല്ലാം ഓടിച്ചു വിടും കേട്ടോ ഇവിടുന്ന്.
പറന്നു നോക്കോ,
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതേപോലെ ടുട്ടു ഇങ്ങനെ ടുട്ടുവിന്റെ baby ഇങ്ങനെ ചാടി ചാടി കളിക്കുന്ന കണ്ടിട്ട് ഞാനും അച്ചാച്ചനും അമ്മയും കൂടെ ഇവനെ പിടിച്ച് തിരിച്ച് കൂട്ടി കയറ്റി വെക്കാനുള്ള പരിപാടിയാണ് തീരുമാനിച്ചേക്കുന്നത്.
പിടിച്ചു കൂട്ടി പോണ കിളി വല്ല പൂച്ചയും പിടിച്ചു വെച്ചാ. ഉം
അപ്പൊ അതിനു വേണ്ടി അച്ചാച്ചൻ, അമ്മയ്ക്ക് ഇതിനെ എടുക്കാനൊക്കെ പേടിയാ.
ഇതങ്ങ് മുകളിലോട്ട് അങ്ങ് പറന്ന് പോകുന്നില്ല. മറ്റേത് ആ ഏ കൂടെയൊക്കെ പറന്ന് അങ്ങനെ അങ്ങോട്ടാ പോയത്.
അപ്പത്തേക്ക് എന്ത് ചെയ്തു, അച്ചാച്ചൻ വരുന്നുണ്ട്. അച്ചാച്ചൻ വന്നിട്ട് അച്ചാച്ചനാണ് ഇവനെ ഇനി തിരിച്ച് കൂട്ടിക്കൊണ്ട് വെക്കാൻ പോകുന്നത്.
ഉം കൂട്ടിക്കൊണ്ട് വെച്ചാലും ചാടി പോകത്തുണ്ടാവുള്ളൂ. എന്തി നിങ്ങളുടെ ഒരെണ്ണം ഇന്നലെ കൊണ്ടുപോയത്?
എവിടെ ഇരിക്കുന്നു?
ഇത് ആ മാവിന്റെ കയ്യിൽ
ആവോ,
ഞാൻ തിരിച്ചു കൊണ്ട് വെക്കുന്നതായിരിക്കും നല്ലത്. കൊത്തുന്നത്.
ഇതായിട്ടില്ല, എനിക്ക് പോവാറായിട്ടില്ല.
ഇത് എല്ലാരും പുറകെ പുറകെ വരുന്നുണ്ട്. ദേ ഒരെണ്ണം ഗേറ്റിന്റെ അവിടെ.
കൊണ്ടുപോയി ഞാൻ എടുക്കും. കുഞ്ചു ഇരുന്നോട്ടാ, കുഞ്ചു പോരായിട്ടില്ല. ആ അടി അതാ അത് ഇങ്ങനെ പറഞ്ഞില്ല.
അയ്യോ അയ്യോ കൊത്തല്ലേ. അത് അതിരിക്കുകയല്ല.
അതാ അത് അതിനകത്തേക്ക് പോയി, അതിന്റെ പുറകിലേക്ക് പോയി.
ആ അതിരിക്കും തോന്നില്ല. ആ പുറകെ പോയി.
അതിലും വലിയ പണി.
പൂച്ച കൊണ്ട് തിന്നും. ആ
രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പറന്നാ പോരെ എൻ്റെ കിളി.
ഒരു ദിവസം കൂടി കഴിഞ്ഞ് പോകാറാവും. അത് വിരിഞ്ഞ്.
ആ നാ
അങ്ങനെ ചാടിപ്പോയ ടുട്ടുക്കിളിനെ ഞങ്ങൾ വീണ്ടും പിടിച്ച് കൂട്ടി കയറ്റി വെച്ചു. അപ്പൊ അവന്റെ അച്ഛനും അമ്മയൊക്കെ വന്ന് അവന് ഭക്ഷണം കൊടുക്കും, അവന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഞങ്ങൾ അവരെ ഉപദ്രവിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് അവനെ പിടിച്ചപ്പോഴത്തേക്കും തന്നെ അച്ഛനും അമ്മയും കുറച്ച് നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വേഗം ഞങ്ങളെ കൊത്താൻ വേണ്ടി വന്നു. അപ്പത്തേക്കും ഞങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, നിന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ, ഇവനെ കയറ്റി കൂട്ടി വെക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ അവർക്ക് കാര്യം മനസ്സിലായി, സേഫ് ആയിട്ടാണ് കുഞ്ഞിക്കിളി ഇരിക്കുന്നത്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ലാന്ന് മനസ്സിലായപ്പോ അവരെന്ത് ചെയ്തു, കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞിട്ട് ഇതേപോലെ ഭക്ഷണമൊക്കെ വന്ന് കൊടുത്ത് അവരെ ഒന്ന് നോക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തു. കുഞ്ഞിക്കിളിയെ പിടിച്ച് കൂട്ടിക്കൊണ്ടേ വെച്ചപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര സന്തോഷമായി. അവരെ വേഗം നോക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് അവർ കൂടൊക്കെ ക്ലീൻ ചെയ്തു. അതേപോലെ തന്നെ അവന് കൊടുന്ന് ഭക്ഷണം കൊടുത്തു. രണ്ടും മൂന്നും പ്രാവശ്യം അച്ഛനും അമ്മയും മാറി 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 വന്ന് നോക്കുന്നുണ്ടായിരുന്നു, കുഞ്ഞിക്കിളി സേഫ് ആണോ, കുഞ്ഞിക്കിളിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ ടുട്ടു വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇതേപോലെ തന്നെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവനെയും പറക്കാൻ പഠിപ്പിക്കണ്ടേ, എന്നാലല്ലേ ശരിയാവത്തുള്ളൂ. എന്നും ഇങ്ങനെ തീറ്റ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കാൻ പറ്റുമോ അച്ഛനും അമ്മയ്ക്കും? അപ്പൊ അവരെന്തൊക്കെയോ രഹസ്യങ്ങളും കാര്യങ്ങളും അവനോട് പറയുന്നുണ്ട്. ഈ തൊട്ടടുത്തുള്ള ഗേറ്റ് കണ്ടോ, ഈ ഗേറ്റിൽ ഇങ്ങനെ വന്നിരിക്കും. എന്നിട്ട് അവനോട് എപ്പോഴും രഹസ്യം പറച്ചിലായി ഇവരുടെ പരിപാടി. അങ്ങനെ കുറച്ചു നേരം രഹസ്യമൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറക്കുന്ന കാര്യത്തെ കുറിച്ചൊക്കെയാന്ന് തോന്നുന്നു പറയുന്നത്. അങ്ങനെയൊക്കെ പറച്ചിലൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു നേരം ഞങ്ങൾ വന്ന് നോക്കുന്ന സമയത്ത് കൂടുകാലിയാ. ഞാനായിരുന്നെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. ഉറക്കം കഴിഞ്ഞ് എണീറ്റ് വരുമ്പോഴത്തേക്കും അമ്മ പറയുക ടുട്ടുവിനെ കാണാനില്ലാന്ന്. എനിക്കങ്ങോട്ട് സങ്കടം വന്നു, ടുട്ടു ബേബിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ എന്നിട്ട് എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു തന്നു, ടുട്ടു ബേബി പറന്നു പോയി, വലുതാവാൻ വേണ്ടിയിട്ടാണ്, വലിയ കുട്ടിയായോണ്ടാണ് പറന്നു പോയത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് വലിയ കുഴപ്പമില്ല, എന്നാലും ടുട്ടു പോയോണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്റെ സങ്കടം നിങ്ങൾക്കൊന്ന് കാണണ്ടേ?
ടുട്ടു എന്തിയെ?
എന്താ?
ഇല്ല, ടുട്ടു എന്തിയടാ?
ഇല്ല.
ടുട്ടുവിൻ്റെ കൂട് മാത്രമേ ഉള്ളൂ. ടുട്ടു എവിടെ പോയി? ടുട്ടു പറന്നു പോയി. എവിടെ പോയി? ടുട്ടു പറന്നു പോയി അമ്മയുടെ കൂടെ. ഏ ടുട്ടു എവിടെ പോയേ?
ഉണ്ട്. അമ്മ ദൂരെ.
ആ അമ്മ കൂടെ പറന്നു പോയി ടുട്ടു ബേബി.
അട്ടാട്ടൻ.
ആ അല്ലല്ല, അച്ചാച്ചൻ്റെ കൂടെയല്ല, ടുട്ടുവിൻ്റെ കൂടെ ടുട്ടുവിൻ്റെ ബേബി പറന്നു പോയി.
baby.
ആ baby പാവം, baby ടുട്ടു ബേബി പാവം.
baby.
ടുട്ടു ബേബി എവിടെയാ പോയത്?
ബാക്ക് പോയി.
വർക്കിനല്ല, പറന്നു പോയി. മമ്മ ഒക്കെ തിന്നാൻ വേണ്ടിയിട്ട് അമ്മയുടെ അച്ഛൻ്റെയും കൂടെ പറന്നു പോയി.
അട്ടൻ.
ആ ടുട്ടു എവിടെ പോയി? baby, ടുട്ടു ബേബി എവിടെ പോയി?
ഓ.
പറന്നു പോയി.
വന്നു. അട്ടൻ.
ആ അച്ഛൻ്റെ കൂടെ പറന്നു പോയി. എവിടെ പോയി?
കഗി.
കയ്യിലല്ല, പറന്നു പോയി. ടുട്ടുവിൻ്റെ കൂട്ടി കണ്ടോ ആരുമില്ല.
നോക്ക.
ആ പോയി. ഇനി സാരമില്ല കേട്ടോ. ഇനി പിന്നെ വേറെ ടുട്ടു വരും, കൂട് വെക്കും. ഇതേപോലെ baby ഉണ്ടായിട്ട് അവരും പറന്നു പോകും കേട്ടോ.
പണ്ണ്.
ആ പന്നു പോയി.
ടുട്ടു ബേബി.
വിളിച്ചാ കേക്കൂലടാ.
baby വാ. ടുട്ടു കൊണ്ടുപോയി.
ടുട്ടു ബേബി പറന്നു പോയി. ടുട്ടു baby come on.
പണ്ണൂൻ തമൂൻ.
ടുട്ടു baby പോയി. ടുട്ടു ബേബി പറന്നു പോയി. എവിടെ പോയി? ആരുടെ കൂടെയാ പോയത്?
അത്താത്തൻ.
അച്ചാച്ചൻ്റെ കൂടെയല്ല, അതിൻ്റെ അച്ഛയുടെ അമ്മയുടെയും കൂടെ ടുട്ടുവിൻ്റെ കൂടെ ടുട്ടുവിൻ്റെ baby പോയി കേട്ടോ. കേട്ടോ,
ഇതാ.
അത് കരയുന്ന സൗണ്ടാ, ദൂരെ കരയുന്ന സൗണ്ടാട്ടോ.
ദൂരെ.
ഉം.
ടുട്ടു.
ടുട്ടു പിന്നെ വരാന്ന്.
പിന്നെ.
ഉം. ടുങ്കുനെ കാണാൻ വരാന്ന് പിന്നെ.
ലുങ്കു.
ഉം. ഇനി കഴിഞ്ഞു കേട്ടോ. ഇനി എന്നും ടുട്ടുവിനെ കാണാൻ വരണ്ട. ടുട്ടു ബേബികളൊക്കെ പോയി. ഇതിലേ പറന്ന് നടക്കുന്ന കാണാം കേട്ടോ നമുക്ക്. ഓക്കെ ഓക്കെ ആണോ?
വേണ്ട.
വേണ്ടേ? അയ്യോ അങ്ങനെ പറയാൻ പറ്റില്ല. ഓക്കെ പറ. പിന്നെ കാണാം. ഇതിലേ നമ്മുടെ മാവിക്കൂടെയൊക്കെ പറന്ന് നമ്മുടെ മുറ്റത്തൂടെയൊക്കെ പറന്ന് നടക്കുന്ന കാണാം. ഓക്കെ,
വേണ്ട.
അങ്ങനെ പറയാൻ പറ്റില്ല. ടുട്ടുവിന് ടുട്ടു ബേബിക്ക് പോകണ്ടേ മമ്മൻ തിന്നാനൊക്കെ, വലുതായില്ലേ?
വേണ്ട.
അങ്ങനെ പറയല്ലേ
ടുട്ടു ടുട്ടു ബേബി പാവം.
പാവൽ. ആ ടുട്ടു, ആ ടുട്ടു ബേബി പാവം. ടുട്ടു ബേബി പാവം പറന്നു പോയി, പറന്നു പോയി.
ഇമ്മ. വന്നു പോയി.
ഉം.
ടുട്ടു ബേബി. അക്കിൻ. അക്കിൻ.
ഉം.
അക്കിൻ.
അത് തുണിയാ. ടുക്കു ടുട്ടു ബേബി പറന്നു പോയി. ടാറ്റ ടാറ്റ ടുട്ടു ബേബി ടാറ്റാന്ന് പറ.
ടുട്ടു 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 ബേബി ടാറ്റ. ടുട്ടു ബേബി വന്നു. ടുട്ടു ബേബി ടുട്ടു ബേബി.
ടുട്ടു ബേബി കൊച്ചിനെ കാണാൻ ഇപ്പൊ വന്നേ.
ഇപ്പ.
ആ ഉം, ഇഷ്ടാ
ഇട്ടാ. ഇട്ടാ.
കൊച്ചിനെ നല്ല ഇഷ്ടാ ടുട്ടു ബേബിക്ക്. കൊച്ചിനെ കാണാൻ വന്നതാണേ.
ഇട്ട.
ആ.